നമസ്കാരം. എൻ്റെ പേര് രാമചന്ദ്രൻ. ഞാൻ യോഗ അധ്യാപകനാണ്. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്രതിപാദിക്കുന്നത് മറ്റൊന്നുമല്ല, കുറേ ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഈ യോഗ എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ, അതെങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, അത് അങ്ങനെയൊന്നുമല്ല, അത് നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു, ഇതൊരു അഭ്യാസമായിട്ടല്ല കണക്കാക്കേണ്ടത്. യോഗ എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൻ്റെ കാര്യം ഇതാണ്, ശരീരം, ശ്വാസം, മനസ്സ് എന്നിവ കൂടിച്ചേരുന്ന ഒരു പ്രക്രിയയാണ് യോഗ എന്ന് വെച്ചാൽ. ഇത്രയേ ഉള്ളൂ. ഇത് ഇത് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് നമ്മൾ ജനിച്ചു വരുന്ന സമയത്ത് തന്നെ ഇത് സംഭവിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇതിപ്പോൾ ഇത് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്നു, അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം വേണം. അത് കിട്ടാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രക്രിയയിലേക്ക് കടക്കുന്നത്. അപ്പോൾ അഭ്യാസം മാത്രമല്ല ഇത് ഉദ്ദേശിക്കുന്നത്. യോഗ എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ശരീരം, ശ്വാസം, മനസ്സ് എന്നിവ കൂടിച്ചേരലാണ്. അപ്പോൾ ഇത് കൂടിച്ചേരാൻ ഒരു എളുപ്പ വഴികളുണ്ട്. ഇപ്പോൾ ചില ആളുകൾക്ക് ശാരീരികമായി ഭയങ്കര പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് അതിനനുസരിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പോൾ ഇതിൽ നൂറ് ശതമാനം എല്ലാവർക്കും ഒന്നും ചെയ്യാൻ പറ്റിയെന്നൊന്നും വരില്ല. അത് നമുക്ക് വിഷയമാക്കേണ്ട കാര്യമില്ല. നമ്മളെ കൊണ്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഒരാൾ ഓടുന്നത് പോലെ മറ്റേ ഓടാൻ പറ്റില്ലല്ലോ. പക്ഷേ എൻ്റെ നൂറ് ശതമാനം എനിക്ക് ചെയ്യാമല്ലോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതിൽ യാതൊരുവിധ പ്രശ്നമില്ല. പക്ഷേ ഇത്രയേ ഉള്ളൂ. ഈ മൂന്ന് കാര്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഒരു എളുപ്പ മാർഗ്ഗമാണ്. രാത്രിയിൽ നമ്മൾ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആളുകൾക്ക്. കൈകാലൊന്നും വരുന്നില്ല, ഭയങ്കര പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാവും. അതിന് എളുപ്പമാർഗം എന്താ അറിയോ? ആ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളിത് ബെഡിൽ വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ ആരെങ്കിലും കുട്ടികളോ മറ്റുള്ള ആരെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് വിവരം പറഞ്ഞിട്ട് വേണം ഇത് ചെയ്യാൻ.
അല്ലെങ്കിൽ പേടിയാവൂലേ?
അത്ര പ്രശ്നമുള്ളൊരു കാര്യമാണിത്, പേടിയാവും, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് എത്രയേ ഉള്ളൂ. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യേണ്ട കാര്യം ഇത്രയാണ്. നമ്മൾ സാധാരണ രീതിയിൽ മലർന്ന് കിടക്കണു, കൈയൊക്കെ വേണമെങ്കിൽ സൗകര്യമായിട്ട് വെക്കുക, എന്ത് വേണമെങ്കിലൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് ശ്രദ്ധിക്കണം. അതൊരു ചിരിയാണ്. ഒരു ചിരി എന്ന് വെച്ചാൽ നമ്മൾ ഉറക്കെ ചിരിക്കുകയല്ല ചെയ്യണത്, ഹ ഹ ഹ എന്നുള്ള ചിരിയല്ല, നമ്മുടെ ഹൃദയത്തിൽ നിന്നും വരുന്ന ഒരു ചിരി. ഈ ചിരിയിലൂടെ എന്താ സംഭവിക്കണത് അറിയോ? നമ്മുടെ ശരീരത്തിൽ മുഴുവൻ കൈകാലുകൾ മുതൽ തല, മറ്റുള്ള ഭാഗങ്ങൾ, നമ്മുടെ നാഡീഞരമ്പുകൾ, എഴുപത്തിരണ്ടായിരം നാഡീഞരമ്പുകൾ, ഇതിലേക്കെല്ലാം ഉത്തേജനം നൽകുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണ്? നമ്മൾ മലദ്വാര പേശികൾ ഉള്ളിലേക്ക് വലിച്ചു പിടിച്ചു, അതുപോലെ തന്നെ വയറൊന്ന് ഉള്ളിലേക്ക് എക്കി പിടിച്ചു, എന്നിട്ട് ശ്വാസം എടുക്കുകയാണ്. നോക്കിക്കോളൂ.
ഇങ്ങനെ നീണ്ടു പോകണം. ഒപ്പം തന്നെ ഇത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ദീർഘശ്വാസം എടുത്ത് വിടുക. ഇത്
അല്ല, ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ എന്താ ഗുണം എന്താണ്?
ഇത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും രക്തോട്ടം ഉണ്ടാകും, ഊർജ്ജപ്രവാഹം ലഭിക്കും.
അല്ല, നമ്മൾ ചെയ്തുള്ള രക്തം പുറത്തേക്ക് പൊട്ടിപ്പോവെന്നപ്പോ പേടി.
ആ അല്ല, അങ്ങനെ ഒരു പ്രശ്നവും തോന്നേണ്ട കാര്യമില്ല. അതിനാണല്ലോ ഞാൻ നേരിട്ട് കാണിച്ചു തരുന്നത്. പറയാൻ പോകുന്ന വേറൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓരോരുത്തർക്കും ഈ പറഞ്ഞ മാതിരി തന്നെ പിടുത്തങ്ങളും പ്രശ്നങ്ങളും ഒരു എന്തൊക്കെയോ ഒരു ബലമോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ, രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ അല്ലേ?
ഓ ഭയങ്കര പ്രശ്നം.
ആ
ഇതൊക്കെ ഈ രാവിലെ എണീക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടും നമ്മൾ നടക്കുന്ന സമയത്ത് കൈകാലൊക്കെ എന്തോ ഒരു മരവിപ്പ് പോലെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ
അപ്പോൾ അതിൽ നിന്നൊക്കെ മുക്തി തേടാൻ ഞാൻ ഒരു എളുപ്പമാർഗമാണ് നിങ്ങൾക്ക് പറയുന്നത്.
ആ. ഉം.
പക്ഷേ ഇതിൽ ഞാൻ പറയുന്നു, ഇത് അടുത്ത ആളുടെ ഇത് പറഞ്ഞിട്ട് വേണം ഇത് ചെയ്യാൻ. കാരണം എന്താ അറിയോ, ഇത് അത്രമാത്രം ശബ്ദം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ അടുത്ത വീട്ടുകാർ പോലും ഓടി വരും. അങ്ങനത്തെ ഒരു പ്രക്രിയയാണ് ഇത് ചെയ്യാൻ പോണത്.
അപ്പൊ ഇതിന്റെ ഇതിന്റെ ഒരു കുഴപ്പം പൊളിഞ്ഞു കിടപ്പുണ്ട് അല്ലേ?
ഉണ്ട്. അല്ല, അത് ഏത് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, അതിൻ്റെ മറുവശം ഉണ്ടാവുമല്ലോ.
അതെ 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 അതെ
ഒരു നാണയത്തിൻ്റെ ഇരുവശം മാതിരി നമ്മൾ രണ്ടും ശ്രദ്ധിക്കണമല്ലോ.
അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്നറിയോ? ഇതും കിടന്നിട്ട് ചെയ്യാം. അത് ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഇരുന്നിട്ട് കാണിച്ചു തരുന്നു. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ തള്ള വിരലിങ്ങനെ മടക്കണു, എന്നിട്ട് ഇങ്ങനെ മുറുക്ക പിടിക്കുകയാണ്. മുറുക്ക പിടിച്ചിട്ട് ശരീരത്തിനെ എത്രമാത്രം ടൈറ്റാക്കാൻ സാധിക്കുമോ അത്രയും ടൈറ്റാക്കുക. പിന്നെ ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ദേഷ്യത്തോടല്ല ചെയ്യേണ്ടത്, മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ടൈറ്റാക്കണം ശരീരത്തെ, നല്ലപോലെ ടൈറ്റാക്കിയിട്ട് എന്താ ചെയ്യണമെന്ന് നോക്കിക്കോളൂ. ഇങ്ങനെ നീട്ടിയിട്ടുള്ള ശബ്ദത്തിൽ വേണം ഇത് വരാൻ. ഒരിക്കൽ കൂടി ചെയ്ത് നോക്കാം. കൈമുഷ്ടി ഇങ്ങനെ ചുരുട്ടി പിടിച്ചു, ശരീരം മൊത്തം ടൈറ്റാക്കണം, നൂറ് ശതമാനമൊക്കെ നമ്മൾ ടൈറ്റ് ചെയ്യണത്. കണ്ടോ, ഇങ്ങനെ ശബ്ദം വരുമ്പോൾ തൊണ്ടയിലുള്ള കഫക്കെട്ട് അല്ലെങ്കിൽ നെഞ്ചിലുള്ള കഫക്കെട്ട്, എവിടെയൊക്കെയാണോ കഫക്കെട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം വന്നിട്ട് ഒന്ന് അലിയും. ഒരിക്കൽ കൂടി ചെയ്ത് നോക്കാം, ശ്രദ്ധിച്ചു നോക്കൂ. കണ്ടോ, ഇങ്ങനെ ഇത് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കണം, അടുത്തുള്ള ആളുടെ ഇത് പറയണം, അടുത്ത വീട്ടുകാരുണ്ട് എന്നുള്ള ശ്രദ്ധ വേണം. പക്ഷെ അതൊന്നും നോക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ.
വളരെ നന്നായിരിക്കും ഇത് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ശരീരത്തിൽ പെട്ടെന്ന് രക്തചംക്രമണം നടക്കണമെങ്കിൽ ഒരു എളുപ്പ മാർഗമുണ്ട്. ഒരു പണിയില്ല, ഇതേപോലെ ഇരുന്നിട്ട് ചെയ്യാം, അല്ലെങ്കിൽ കിടന്നിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഓ എന്തെങ്കിലും ഒന്ന് കേട്ട് കഴിഞ്ഞാൽ ഒന്ന് കൈ തട്ടടപ്പ, എന്താ ആരും കൈ തട്ടാത്തത്. പക്ഷെ സത്യത്തിൽ കൈ തട്ടിക്കഴിഞ്ഞാൽ നമുക്കാണ് ഗുണം. പക്ഷേ ഇവിടെ കൈ തട്ടുന്നത് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കണം. ഇവിടെ കൈ തട്ടുമ്പോൾ നമ്മളിതൊരു വ്യായാമ മുറ പോലെയാണ് ഇത് ചെയ്യുന്നത്, അല്ലാതെ നമ്മളൊരു പാട്ട് കേട്ടിട്ട് കൈ തട്ടണ പോലെയല്ല. അപ്പം നമ്മളിത് ഒരു വ്യായാമ മുറമായിട്ട് ഇത് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ വിരലുകൾ തമ്മിൽ കൂട്ടിമുട്ടിയിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ചൂണ്ട വിരൽ, ചൂണ്ട വിരൽ, നടുവിരൽ, മോതിര വിരൽ, ചെറുവിരൽ, അല്ലെങ്കിൽ തള്ളവിരൽ, ഇങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ സ്റ്റൈലേ മാറും. നോക്കിക്കോളൂ എങ്ങനെയെന്ന് കേട്ടോ, ശ്രദ്ധിച്ചു നോക്കൂ. ഇവിടെയും
അല്ല, ഇതിങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് നമ്മുടെ നമുക്ക് എന്താ അതിൽ കിട്ടുക? എങ്ങനെ ചെയ്യും?
ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ഈ എല്ലാ വിരലുകളും ഇതെല്ലാം കൂടി കൂട്ടു മുട്ടുന്ന സമയത്ത് ഇവിടെ രക്തപ്രവാഹം കൂടുതലായിട്ട് വരും. ശരീരത്തിൻ്റെ എല്ലാ സിരകളിലേക്കും എത്തിക്കും. നമ്മുടെ മൈൻഡിനെ പോലും ഇത് ഉന്മേഷം ഉണ്ടാക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെ ഒന്ന് നോക്കാം നമുക്ക് എങ്ങനെയെന്ന്. ആദ്യം ഞാനിത് പതുക്കെ പതുക്കെ തട്ടും, പിന്നെ അത് സ്പീഡ് കൂട്ടും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക, ഇതേപോലെ തന്നെ ചെയ്യുക. ആദ്യം നോക്കിക്കോളൂ എങ്ങനെയെന്ന്. മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വെച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ കുറച്ചും കൂടി ഉന്മേഷം ഉണ്ടാവും. ഇതൊരു മൂന്ന് പ്രാവശ്യം ചെയ്യാം.
ആ ആ ഇത് നല്ല ശരീരത്തിന് നല്ല മാറ്റങ്ങൾ ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും യാതൊരുവിധ തർക്കവുമില്ല കേട്ടോ. ഇപ്പം തന്നെ വിയർക്കണ കണ്ടില്ലേ? പറഞ്ഞോളൂ.
ഈ ഒരുപാട് ബിസിനസ് ചെയ്യുന്ന ആളുകൾ, കലാപരമായിട്ടുള്ള ആളുകൾ, അതുപോലെ തൊഴിൽ ഒരുപാട് തൊഴിൽ മേഖലയൊക്കെ ചെയ്യുന്ന ആളുകളില്ലേ, ഇവരൊക്കെ കൂടുതൽ കൊണ്ടു നടക്കുന്നത് ഭയങ്കരമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങളാണ്.
Okay, yes,
ഉത്കണ്ഠ രോഗം, വല്ലാതെ മനസ്സിനിട്ട് കുഴപ്പിക്കുക, ഇല്ലാത്ത കാര്യങ്ങൾ ഓർത്തെടുക്കുക, എന്നിട്ട് നമ്മൾ അതിലേക്ക് മാറുക.
okay okay.
അപ്പോൾ ഇതൊക്കെ ആവശ്യമില്ലാത്ത കുറേ ചിന്താഗതികൾ മനസ്സിൽ കൂടുതൽ കലാകാരന്മാർക്കാണ് ആവശ്യമില്ലാത്ത ചിന്താഗതികൾ കുറച്ച് കൂടുതലായിട്ട് നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു രക്ഷ നേടാൻ എന്താണ് അവിടുന്ന് പറയാനുള്ളത്? എന്ത് ചെയ്യണം? അതിനെന്താണ് അതിനൊരു മോട്ടിവേഷൻ ഉള്ളത്?
ഇത് തീർച്ചയായിട്ടും ഇതിനൊരു സമയം കണ്ടെത്തിക്കൊണ്ട് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാനുള്ള ഒരു സംഭവമാണ് ഞാനിവിടെ ഈ പറഞ്ഞ മാതിരി ചെയ്യാൻ പോകുന്നത്. ഒരു മെഡിറ്റേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. കാരണം പലപ്പോഴും നമ്മൾ ഇപ്പോഴും വന്നിട്ട് നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുന്നില്ല. നമ്മൾ ഈ പുറമേ കാണുന്നത് മാത്രം നോക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുറമേ കാണുന്നത് മാത്രമല്ല, യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാരണക്കാരൻ ഉള്ളിലാണ് സംഭവിക്കുന്നത്. ഈ ഉള്ളിലുള്ള സാധനത്തിനെ പിടിച്ചു കെട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. സുഖമായിട്ടിരിക്കുക. തീരെ ഇങ്ങനെ ചമ്രം പടിഞ്ഞിരിക്കാൻ പറ്റാത്തവർ വേണമെങ്കിൽ സ്റ്റൂളിലോ മറ്റു ഈ രീതിയിലൊക്കെ ഇരിക്കുക. എന്നിട്ട് കൈ സാധിക്കുന്നവരിങ്ങനെ മടിയിൽ മലർത്തി വയ്ക്കുക. എന്നിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മനസ്സ് മുഴുവനും നമ്മുടെ ശ്വാസത്തിലായിരിക്കണം. കാരണം എന്താ അറിയോ, ശ്വാസത്തിലൂടെയാണ് നമ്മുടെ ജീവിതം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നാല് ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, ജീവിക്കാൻ പറ്റും, വെള്ളം കുടിക്കുക, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷേ ശ്വാസം വന്ന് പോയിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് അറിയോ? ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. നല്ലപോലെ ശ്വാസത്തിൽ ശ്രദ്ധിച്ചിട്ട് കണ്ണുകളിങ്ങനെ അടച്ചു വെച്ചിട്ട് ശ്വാസം ഇതാ കണ്ടില്ലേ, വെറുതെ ഇരുന്നാൽ കൂടി മതി, അറിയാതെ സംഭവിക്കുന്ന കാര്യമാണ്. ശ്വാസം എടുക്കുമ്പോൾ വയറിങ്ങനെ മുന്നിലേക്ക് തള്ളി വരും. ശ്വാസം വിടുമ്പോൾ വയറിങ്ങനെ ഉള്ളിലേക്ക് പോകും. എന്നിട്ട് അനങ്ങാതെ സുഖമായിട്ട് നല്ല പുഞ്ചിരിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് എത്ര സമയം സാധിക്കുമോ അത്രയും സമയം. ഇതിന് പ്രത്യേകിച്ച് നമ്മളൊരു സമയമോ കാര്യം അരമണിക്കൂറോ ഒരു മണിക്കൂറോ അങ്ങനെ അഞ്ച് മിനിറ്റ് ആണെങ്കിൽ അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ് ആണെങ്കിൽ പത്ത് മിനിറ്റ്, നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ ഇതാ ഇങ്ങനെ ഇരിക്കണം. ഇങ്ങനെ പുഞ്ചിരിച്ചു കൊണ്ട് വേണം ഇത്. എന്നിട്ട് സാവധാനം നമ്മൾ കണ്ണൊക്കെ പതുക്കെ തുറക്കുന്ന സമയത്ത് നമ്മൾ എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ബോധ്യമാക്കിയിട്ട് കണ്ണുകൾ പതുക്കെ തുറക്കുക, ചിമ്മി ചിമ്മി തുറക്കുക. എന്നിട്ട് കൈ രണ്ടും ഇങ്ങനെ കൂട്ടിമുട്ടിക്കുക. ഇങ്ങനെ ഇങ്ങനെ കൂട്ടിമുട്ടിച്ചതിന് ശേഷം നല്ലപോലെ മസാജ് കൊടുത്തതിന് ശേഷം നമ്മുടെ മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ചൂട് പിടിപ്പിക്കുക. ഇങ്ങനെയാണ് മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ, പ്രാണായാമം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്. അതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് എണീറ്റിരിക്കാം. ഇതിൽ മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
ആ
ഇങ്ങനെ ചമ്രം പടിഞ്ഞിരിക്കുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്.
ആ ആ ആ ആ.
പലപ്പോഴും ആളുകളിത് ചെയ്യാറില്ല. ഭക്ഷണം കഴിക്കുന്നത് പോലെ എന്താ ചെയ്യുന്നത്, ടേബിളിൽ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്.
അതെ, ടേബിളിലാണ്. ഉം.
അപ്പോൾ ഈ ചമ്രം പടിഞ്ഞിരിക്കുന്നത് തന്നെ ഒരു ശീലമാക്കി മാറ്റിക്കഴിഞ്ഞാൽ അതന്നെ ഏറ്റവും വലിയ കാര്യമാണ്.
ആ.
മാത്രമല്ല, പ്രത്യേകം ഞാൻ പറയുന്നു, ആരോഗ്യ പ്രശ്നങ്ങൾ, ബി പി, ഷുഗർ, കൊളസ്ട്രോൾ ഉള്ളവർക്ക്, അല്ലെങ്കിൽ പാൻക്രിയാസിൻ്റെ പ്രശ്നം, ഇതുകൊണ്ടാണല്ലോ ഈ ഷുഗർ പറയുന്ന കാര്യങ്ങളൊക്കെ വരുന്നത്.
ഉം, ഉം, ഉം.
ഇതിനിത് വളരെ നല്ലതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ കാലും മുട്ടും മടക്കിയിട്ടുള്ള ഒരു ഇരുത്തമൊക്കെ ഉണ്ട്. അതൊന്നും ഇല്ലെങ്കിൽ ഇത് ഇരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തന്നെ ദഹനം നമ്മൾക്ക് ഇപ്പോൾ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഇരുന്നു കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ നമ്മൾക്ക് ദഹനം നന്നായിട്ട് നടക്കും. അതിനാണ് പണ്ടുള്ള ആൾക്കാർ ഒരു മുട്ടിപ്പലകയിലെങ്കിലും ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചൊരു ശീലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറിപ്പോയി. ഓക്കെ, ഇതെല്ലാവരും പ്രാക്ടീസ് ചെയ്യുക.